അപ്പോൾ ഈ ആഗോളതലത്തില് നിങ്ങൾ വിശ്വസിക്കുന്ന ഈ സഭയും അതിന്റെ മേധാവി അല്ലെങ്കിൽ മേലധികാരിയും അതാരാണെന്നും കൂടെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ആഗോളതലത്തില് ഈ സഭ എന്ന് പറയുമ്പോൾ സഭയുടെ കമ്മ്യൂണിയൻ ആണ്. ഇപ്പൊ കത്തോലിക്ക സഭ മാർപ്പാപ്പയാണ് അതിന്റെ അധ്യക്ഷനായിട്ടിരിക്കുന്നത്. ഈ സഭയിൽ ആദ്യകാലത്ത് അന്ത്യോക്യ, അലക്സാണ്ട്രിയ, റോം ഈ മൂന്ന് കേന്ദ്രങ്ങളായിരുന്നു സഭാ കേന്ദ്രങ്ങളായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ മൂന്ന് കേന്ദ്രങ്ങൾക്കും പാത്രിയർക്കീസ്മാരുണ്ടായിരുന്നു. പിന്നീട് കോൺസ്റ്റാന്റിനോപ്പിളൂടെ കൂട്ടിച്ചേർത്തു. അങ്ങനെ നാല് അധികാര കേന്ദ്രങ്ങളായി. അപ്പൊ അതുകൊണ്ട് നാല് ഭാഗങ്ങളിലുമുള്ള ദൈവത്തിന്റെ സഭ എന്ന് പറയുന്നത് അന്ത്യോക്യ, അലക്സാണ്ട്രിയ, റോം, കോൺസ്റ്റാന്റിനോപ്പിൾ. പിന്നീട് രാഷ്ട്രീയ കാരണങ്ങളാലും മറ്റു കാരണങ്ങളാലും റോമിന് പ്രാമുഖ്യം വന്നു. അതാണ് പ്രൈമസി, ഫസ്റ്റ് അമംഗ് ഈക്വൽസ്. ഈ പാത്രിയർക്കീസുമാരിൽ പ്രഥമ ഗണനീയനായിട്ട് റോമിലെ പാത്രിയർക്കീസ് മാറി. ഇന്ന് അതുകൊണ്ട് ലോകവ്യാപകമായി ക്രിസ്ത്യാനിത്വത്തിന്റെ തലവനായിട്ട് റോമിലെ മാർപ്പാപ്പ അറിയുന്നു. അപ്പോൾ തന്നെ ചില്ലറ വ്യത്യാസങ്ങൾ ഈ സഭയുടെ പാരമ്പര്യങ്ങളിലും ആരാധനാക്രമങ്ങളിലും എല്ലാം ഉണ്ടെങ്കിലും ഇപ്പൊ കത്തോലിക്ക സഭയും ഞങ്ങളൊക്കെ നിൽക്കുന്നത് സുറിയാനി സഭയിലാണ്. സുറിയാനി സഭയുടെ അധ്യക്ഷൻ അന്ത്യോക്യയിലെ പാത്രിയർക്കീസാണ്. അപ്പൊ ഈ പാത്രിയർക്കീസ് ബാബായും ഈ റോമിലെ മാർപ്പാപ്പായും ഒക്കെ തമ്മിൽ കമ്മ്യൂണിയനിലാണ്. അല്ലെങ്കിൽ ഇപ്പൊ യാക്കോബായ സഭയിലെ ഒരു വിശ്വാസി കത്തോലിക്ക സഭയിലോട്ട് ചെന്നാൽ അവർ വീണ്ടും ഒരു മാമോദിസ കൊടുക്കില്ല. ഇവരുടെ മാമോദിസായ അവർ അംഗീകരിക്കുകയാണ്. ഒരു കത്തോലിക്കനെ ഈ സുറിയാനിക്കാരോ ഓർത്തഡോക്സുകാരോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ തിരിച്ചും മാമോദിസ കൊടുക്കില്ല. അത് ഒന്ന് മാത്രമേ ഉള്ളൂ, മാമോദിസ ഒന്ന് മാത്രമെന്ന് ഏറ്റുപറയുകയാണ്. അപ്പൊ ഈ മാമോദിസയിലുള്ള ഐക്യമാണ് ക്രിസ്ത്യാനിത്വത്തിന്റെ ഐക്യം. എന്നാൽ ഒരു കത്തോലിക്കനെയോ ഒരു ഓർത്തഡോക്സുകാരനെയോ ഒക്കെ കൈ കിട്ടിയാൽ ഈ പ്രൊട്ടസ്റ്റന്റുകാർ വേറെ മുക്കും, ഈ പെന്തക്കോസുകാർ വേറെ മുക്കും. കാരണം അവർക്ക് ഐക്യതയില്ല, മാമോദിസയിലുള്ള ഐക്യതയില്ല. അപ്പൊ വിശ്വാസ പ്രമാണവും മാമോദിസായും ഈ പറഞ്ഞ സഭകളുടെ എല്ലാം ഒന്നാണ്. അതുകൊണ്ട് വിശ്വാസ പ്രമാണത്തിന്റെയും മാമോദിസായുടെയും അടിസ്ഥാനത്തിൽ ഈ സഭകൾ ഒന്നായി നിൽക്കുന്നു. അപ്പോൾ തന്നെ ഭരണതലത്തിൽ പ്രായോഗികമായിട്ട് പല സഭകളായി കാണപ്പെടുന്നു. അപ്പൊ ഇതിന്റെ അടിസ്ഥാനപരമായിട്ട് ഈ ഒരു ഐക്യതയുണ്ട്. പക്ഷെ അത് പ്രൊട്ടസ്റ്റന്റുകാരുമായിട്ട് ആ ഐക്യതയില്ല. അതതിന്റെ വ്യത്യാസം. നിങ്ങൾ മുസ്ലിങ്ങളുടെ ഇടയിൽ ഐക്യത എങ്ങനെയല്ല? വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ നിങ്ങൾക്ക് ഐക്യതയുള്ളത്, അടിസ്ഥാന വിശ്വാസത്തിൽ. അപ്പൊ തന്നെ നിങ്ങളുടെ ഇടയിൽ പല വിഭാഗങ്ങളില്ലേ?
ആ അതെ, അത് ശരിയാണ്. ഇപ്പൊ ഒരു സുന്നിയായ ഞാൻ മുജാഹിദിലേക്ക് പോയാല് ഞാൻ വീണ്ടും ഞങ്ങളുടെ ഒരു ഈ ക്രിസ്ത്യാനിയിൽ നിന്ന് ഇസ്ലാമിലേക്ക് വരുന്ന ഒരു ഷഹാദത്ത് കലിമ ചൊല്ലേണ്ട ഇപ്പൊ ആവശ്യമൊന്നുമില്ല. ഇപ്പൊ ഷിബു പാസ്റ്റർ പണ്ട് ദുബായിൽ പോയി പൈസ വാങ്ങിച്ചിട്ട് ഷഹാദത്ത് കലിമ ചൊല്ലി വന്നില്ല, അതേപോലെ ചൊല്ലി വരേണ്ട അപ്പൊ അങ്ങനെ ചൊല്ലി വരേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞ വളരെ കൃത്യമാണ് അത്, ആ ഒരു നിലപാട്. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് നമ്മുടെ Anil Kodithottam പാസ്റ്ററിന്റെ ഒരു ഇതില് കത്തോലിക്ക മതം വിട്ട് ക്രിസ്ത്യാനിയിലേക്ക് വന്നപ്പോ മൂപ്പരൊരു ഇതിലിറങ്ങി നിന്നിട്ട് ഇങ്ങനെ മുക്കുന്നതൊക്കെ ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഈ നിങ്ങൾ അത് പോട്ടെ, അത് നിങ്ങൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഞാൻ സംസാരിക്കുന്നത് ശരിയല്ലല്ലോ. പക്ഷെ എനിക്കിതിനകത്തുള്ള ചില വിയോജിപ്പുകൾ ഉണ്ട്. വിയോജിപ്പുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു ഒരു പുസ്തകം, ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് പുസ്തകം, പുസ്തകമല്ല ബൈബിള്, അതുപോലെ സഭ, പിന്നെ എന്തായിരുന്നു വേറെ ഒന്നും കൂടെ ഉണ്ടായിരുന്നല്ലോ. ആ
മജിസ്റ്റീരിയം ചർച്ചിന്റെ അതോറിറ്റി.
ആ, ഇത് മൂന്നും കൂടി ചേർന്നതാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന ഒരാശയം. അത് ചിലപ്പോൾ ഞാൻ ഒരു ഇതിൽ നിൽക്കുന്നത് കൊണ്ട് എനിക്കത് അത്രമാത്രം അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഒരു സഭ ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഒരു ഇസ്ലാമിക പണ്ഡിതൻ ഒരു വിഷയം പറയണമെങ്കിൽ അതൊരു ദൈവികമായ വചനത്തിന്റെയോ അല്ലെങ്കിൽ ഒരു പ്രവാചക അധ്യാപനത്തിന്റെയോ അടിസ്ഥാനത്തിലായിരിക്കണം. അതിനെതിരായിട്ടൊന്ന് പറയുകയോ എടുക്കുകയോ ചെയ്താൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഈ പ്രമാണം വെച്ചാണ് അതിനെ ചോദ്യം ചെയ്യുന്നത്. അത് എതിരായിട്ടാണെങ്കിൽ എതിരായിട്ടാണ് എന്ന് തന്നെ പറയുന്ന ഒരു ശൈലി. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രീതിയാണ് നിങ്ങളുടെ. പക്ഷെ ആ രീതി അതുകൊണ്ടായിരിക്കാം എനിക്കത് പൂർണ്ണാർത്ഥത്തിൽ അങ്ങോട്ട് ഉൾക്കൊള്ളാനോ ഒരു ന്യായമായി തോന്നുന്നുമില്ല. അത് ഞാൻ വിട്ടു. ഇനി എനിക്കൊരു സംശയം കൂടി, ഗ്ലോറിയസ് ഗോസ്പൽ എന്ന് പറയുന്ന ആ ഒരു തിയറിയെ കുറിച്ച് എനിക്ക് കാര്യമായ ഒരു അറിവില്ല. അതുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്. ചോദ്യത്തിൽ അബദ്ധം ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങൾ ഈ യഹോവയെ തള്ളിപ്പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ തള്ളിപ്പറയുക എന്ന് പറഞ്ഞാൽ യഹോവ ദൈവമല്ല എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പൊ ദൈവവിശ്വാസത്തിൽ ഈ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ഈ മൂന്ന്, ഇത് മൂന്നും കൂടി ഒന്നാണ് എന്ന ഒരു വിശ്വാസം തന്നെയാണോ നിങ്ങൾക്കുള്ളത്? അതല്ല മൂന്നും മൂന്നാണെന്നുള്ളൊരു വിശ്വാസമാണോ ഉള്ളത്? അങ്ങനെയാണെങ്കിൽ ഈ മൂന്നും മൂന്ന് പേരാരൊക്കെയാണ്? ഈ പിതാവെന്ന് ഉദ്ദേശിക്കുന്നത് ആരെയാണെന്നും കൂടെ ഒന്ന് അറിഞ്ഞാൽ താല്പര്യമുണ്ട്.
പിതാവ് പുത്രനും പരിശുദ്ധാത്മാവും മൂന്ന് ന്യൂമാകളാണ്, അല്ലെ മൂന്ന് ഹൈപ്പോസ്റ്റാസിസ് എന്ന് ഗ്രീക്കിൽ പറയും. മൂന്ന് വ്യക്തികളെന്ന് നമുക്ക് മനസ്സിലാകാൻ പറ്റുന്ന രീതിയിൽ മലയാളത്തിൽ ഇപ്പൊ അങ്ങനെ ഒരു വാക്കാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ഈ മൂന്നും വ്യതിരിക്ത വ്യക്തികളാണ്, ഒരിക്കലും അതൊന്നല്ല. പലരും അതൊന്നാണ്, ഒരാളാണ് എന്ന് പറയുന്നുണ്ട്. ഇവര് മൂന്നും ഒന്നായിരിക്കുന്നത് ഐക്യതയിലും സ്നേഹത്തിലുമാണ് ഒന്നായിരിക്കുന്നത്. അത് യേശു കർത്താവ് തന്നെ പറയുന്നു, ഐക്യത്തിലും സ്നേഹത്തിലും ഒന്നാണ്. അതുകൊണ്ട് തന്നെ അവരുടെ തീരുമാനങ്ങൾ ഒന്നാണ്, അവരുടെ ചിന്ത ഒന്നാണ്, അവരുടെ സത്ത ഒന്നാണ്. അതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പിന്നെ യഹോവ എന്ന് പറഞ്ഞാൽ യഹോവയെ തള്ളിപ്പറഞ്ഞു എന്ന് സാഹിബ് പറഞ്ഞു. ഇത് ഒത്തിരി ആളുകളുടെ തെറ്റിദ്ധാരണയാണ്. ഗ്ലോറിയസ് ഗോസ്പൽ ഒരിക്കലും യഹോവയെ തള്ളിപ്പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല.
പഴയ നിയമത്തിൽ ഇസ്രായേലിയർ ചെയ്തിട്ടുള്ള ക്രൂരതകൾ, തിന്മകൾ, അധാർമികമായ പ്രവൃത്തികൾ, അകാരണമായ യുദ്ധങ്ങൾ, രക്തച്ചൊരിച്ചിലുകൾ, മ്ലേച്ഛതകൾ, ഇതൊക്കെ ദൈവം കൽപ്പിച്ചു എന്ന രൂപത്തിൽ അവർ രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ 16-ാം നൂറ്റാണ്ടിൽ ആ കൽപ്പിച്ച ദൈവത്തെ ഒരു പേര് കൊടുത്തു കൊണ്ടുവന്ന കോയിൻ ചെയ്ത നെയിമാണ് യഹോവ. അപ്പൊ യഹോവ എന്ന ആളാണ് ഇതെല്ലാം പറഞ്ഞിട്ടുള്ളത് എന്ന് പിന്നീട് വന്ന ബൈബിൾ പരിഭാഷകൾ വായിച്ച ആളുകൾ മനസ്സിലാക്കി. അപ്പൊ യഹോവ എന്ന ഒരു ദൈവം അവിടെ രൂപപ്പെടുകയാണ്. അപ്പൊ ആ ദൈവം പറഞ്ഞു. അതുകൊണ്ട് അവർ സൃഷ്ടിച്ചിട്ടുള്ള ഈ എൻറ്റിറ്റി, ആ എൻറ്റിറ്റിയോടാണ് ഞങ്ങൾക്ക് വിയോജിപ്പ്. അത് അവരുടെ ഭാവനയിൽ ഉണ്ടായിട്ടുള്ള, അവരാ പറയുന്നത് ഈ എൻറ്റിറ്റി പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്തിട്ടുള്ളത്. എന്നാൽ ദൈവത്തെ സംബന്ധിച്ച് YHWH എന്ന് പറയുന്നത്, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്ഥായി ഭാവത്തെ കാണിക്കുകയാണ്. ഞാനാകുന്നവൻ എന്നേക്കും ഞാൻ തന്നെയാകുന്നു, മാറ്റമില്ല. അപ്പം മലയാളത്തിൽ കൃത്യമായി പറഞ്ഞ സുസ്ഥിരൻ എന്നൊരു തർജിമ വേണേൽ കൊടുക്കാം. അപ്പൊ സുസ്ഥിരനായ ദൈവം, സ്ഥിരമായി നിൽക്കുന്ന ദൈവം, ആ ദൈവത്തിന്റെ പ്രതിനിധിയാണ്, ആ ദൈവത്തിങ്കൽ നിന്നാണ് താൻ വന്നത് എന്നാണ് ആ ദൂതൻ പറഞ്ഞത്. മോശയ്ക്ക് മുൾപ്പടർപ്പിൽ ഒരു ദൂതനാണ് പ്രത്യക്ഷപ്പെട്ടത്. ആ ദൂതനാണ് പ്രത്യക്ഷപ്പെട്ടതെന്ന് പ്രവർത്തികളുടെ പുസ്തകം 7-ാം അധ്യായത്തിൽ സ്തേഫാനോസിന്റെ പ്രസംഗത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ദൂതനാണ് പ്രത്യക്ഷപ്പെട്ടതെന്ന് ഗലാത്യലേഖനത്തിൽ പൗലോസ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ദൂതൻ ഒരു സ്ഥായിയായി നിൽക്കുന്ന ദൈവത്തിന്റെ പക്കൽ നിന്ന് വന്നിരിക്കുന്നു. അതാണ് ഞാനാകുന്നവൻ ഞാനാകുന്നു. ആ ദൈവിക അന്തസത്തയെ, ദൈവത്തിന്റെ ആ നേച്ചർ ആട്രിബ്യൂട്ട് അല്ലെങ്കിൽ എസൻസ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ ആ ദൈവത്തിന്റെ അന്തസത്തയാണ് അത്. എന്നേക്കും നിലനിൽക്കുന്നവൻ എന്ന അർത്ഥത്തിൽ അതിനെ നമ്മൾ മലയാളത്തിൽ ഇപ്പൊ യഹോവ എന്ന് വിളിച്ചാൽ അത് ആ രൂപത്തിൽ, അതായത് ഒരു ആട്രിബ്യൂട്ട് എന്ന നിലയ്ക്ക് ഞങ്ങൾ അതിനെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ അതിനെ ഒരു എൻറ്റിറ്റി ആയിട്ട് അവതരിപ്പിച്ചപ്പോൾ ഈ ക്രൂരതകളും ഈ രക്തച്ചൊരിച്ചിലും എല്ലാം നടത്തിയ എൻറ്റിറ്റി എന്ന നിലയ്ക്ക് ഞങ്ങൾ അതിനെ അംഗീകരിക്കുന്നില്ല. അതിനെയാണ് വിമർശിച്ചത്. അതിനെ ആ ഒരു രീതിയിൽ ഇതെല്ലാം ചെയ്യിച്ച ഒരു ദൈവം അവിടെ ഉണ്ട്, ആ ഒരു പേഴ്സൺ അവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ അതിനെയാണ് വിയോജിപ്പ്. എന്നാൽ തിയോളജിക്കലായിട്ട് ആ മനസ്സിലാക്കലിനെ, അതായത് ദൈവം എന്നേക്കും നിലനിൽക്കുന്നു എന്നുള്ള മനസ്സിലാക്കലിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു. എല്ലാവരും ദൈവത്തെ ആ രീതിയിലാണ് കാണുന്നത്. ആർക്കും വിയോജിപ്പില്ല ദൈവം എന്നേക്കും നിലനിൽക്കുന്ന ദൈവമാണെന്നുള്ളത്. ഇത് രണ്ടുകൂടെ കൂട്ടിക്കുഴച്ച് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ പ്രശ്നം വന്നത്. അതായത് ഞങ്ങൾ ചുരുക്കി പറഞ്ഞാൽ ദൈവത്തിന്റെ പേരിൽ അധാർമികമായി ചെയ്യുന്ന കൊലപാതകങ്ങളെയും അകാരണമായിട്ടുണ്ടായ യുദ്ധങ്ങളെയും ഒക്കെ അപലപിക്കുകയും ആ നടപടികളോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതാണ് ഞങ്ങൾ യഹോവയെ എതിർത്തു എന്ന രൂപത്തിൽ വന്നത്.